നമ്മൾ ഒരു തളർന്നിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ക്ഷീണിച്ചിരുന്ന സമയത്ത് പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് വാട്ടർമെലൻ്റെ കുറച്ച് ഒരു കപ്പ് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഉണർവ് കിട്ടാറുണ്ട്. നമ്മുടെ ആഹാരത്തിൽ അത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ധാരാളം ഗുണങ്ങൾ ഇതിനുണ്ട്. ആദ്യമായിട്ട് തന്നെ 92% ഇതിൻ്റെ അകത്ത് വെള്ളമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം എന്ന് പറയുമ്പോൾ വെള്ളമാണല്ലോ പ്രധാനമായിട്ടും. അപ്പം അതുകൊണ്ട് ഒരു വാട്ടർ ബാലൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാനും അതുപോലെ ഉണർവ് കിട്ടാനും അതുപോലെ ഒരു ഹൈഡ്രേഷൻ കിട്ടാനും ഒക്കെ അത് ഗുണം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ഇത് സ്ഥിരമായി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നതാണ്. 6 മാസം മുതലുള്ള കുട്ടികൾക്ക് നമുക്ക് വാട്ടർമെലൺ കൊടുക്കാവുന്നതാണ്. അത്രമാത്രം നല്ലതാണ് വാട്ടർമെലൺ. ന്യൂട്രിയൻ ഡെൻസ് ആണ്. അതായത് ഇതിൻ്റെ അകത്ത് ധാരാളം vitamin A, vitamin B, vitamin C തുടങ്ങിയ ധാരാളം വൈറ്റമിൻസും അത് കൂടാതെ മിനറൽസും ധാതു ലവണങ്ങളും എല്ലാം നല്ലോണം ഉള്ളത് കൊണ്ട് തന്നെ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസും അവൈലബിൾ ആണ്. ആൻറ്റി ഓക്സിഡൻസ് വാട്ടർമെലണിന് ധാരാളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആൻറ്റി ഓക്സിഡൻസ് ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ ബീറ്റാ